നേരത്തെ പറഞ്ഞല്ലോ, എത്ര വർഷത്തിന് ശേഷമാണ് കുട്ടികളുണ്ടായത്?
എട്ട്.
എട്ട് വർഷത്തിന് ശേഷമാണ് കുട്ടികളുണ്ടായത്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു അഡീഷണലായിട്ടുള്ള ഒരു വാക്കും കൂടെ ആഡ് ചെയ്തു. എന്താണ്
പ്രാർത്ഥനയിൽ യേശു തന്നതാണ്, പറഞ്ഞതാണ്.
അതെന്താണ് അങ്ങനെ പറയാൻ കാര്യം?
ഞങ്ങൾ ബൈ ബർത്ത് രണ്ടുപേരും ക്രിസ്ത്യൻസാണ്.
ആ
യേശുവിനെ കുറിച്ച് ചെറുപ്പകാലം മുതലേ കേട്ട് വളർന്നവരാണ്. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് കുഞ്ഞാകാൻ ഒരുപാട് ലേറ്റായപ്പോൾ ഉള്ള ഒരു ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ സാധിച്ചു. കർത്താവിനെ കൂടുതൽ അറിയാനും അങ്ങനെ ഒരുപാട് അടുത്തുള്ള ഒരു ബന്ധം വരാൻ സാധിച്ചു.
എന്താണ് അതിൻ്റെ എക്സ്പീരിയൻസ് പറയും, കാരണം ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യം കാണും.
നമ്മൾ നമ്മളല്ലാതായി മാറുന്നൊരു ഒരു അനുഭവമാണത്. ദൈവം നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യും.
അല്ല, അത് ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഒരു നാലഞ്ച് വർഷം ട്രീറ്റ്മെൻറ്റ് കുറേ അങ്ങനെയൊക്കെ ആയി. ഇപ്പോൾ രണ്ടായിരത്തിലായിരുന്നല്ലോ വിവാഹം. അപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ച് വരെയൊക്കെ നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളുടെ അറിയാമല്ലോ, ഒരു വളരെ എക്സ്പെൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ആ സമയത്തൊക്കെയാണ് ശരിക്കും നമ്മൾ സിനിമയിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളില്ലാത്ത ഒരവസ്ഥ വരുന്നു. അപ്പോൾ സിനിമയിൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ട ഒരു ഘട്ടം വരുന്നു ഈ ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ ഭാഗമായിട്ട്. ഇത് നമ്മുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഇത് പലപ്പോഴും നമ്മളത് ഡിസ്ക്ലോസ് ചെയ്യാറില്ലാത്തൊരു കാര്യമാണ്. എങ്കിൽ താങ്കൾ ഇത്രയും വളരെ ഇതായിട്ട് ചോദിച്ചത് കൊണ്ട് അത് പറയുകയാണ്. ഒടുവിൽ ഈ ഡോക്ടേഴ്സ് പറയുകയാണ്, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എല്ലാ ഇതിനകത്തും ആധുനിക ഇതെല്ലാം നമ്മൾ നോക്കി, പക്ഷേ ഇനിയിപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പ്രാർത്ഥിക്കൂ, ദൈവത്തിന് ചിലപ്പോൾ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഡോക്ടേഴ്സ് നമ്മളോട് പറയുക.
ഹോപ്പില്ല.
ദൈവം എന്നുള്ളൊരു കൺസെപ്റ്റ് ഒരു ശരിക്കും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു ഇത് അവിടെ നിന്നാണ്.
അതാണ് ചേട്ടാ ആ ഒരു ഞാനൊരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ചെറിയ പ്രായം മുതലേ നമ്മൾ ഈ പഞ്ചസാര കാണുന്നുണ്ട്, ചെറുതിലേ നമ്മൾ കാണുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് മധുരമാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അറിയാം.
അതെ.
പക്ഷെ നമ്മൾ പഞ്ചസാര കഴിക്കുമ്പോൾ, പേഴ്സണലി രുചിക്കുമ്പോഴാണ് പഞ്ചസാരയുടെ മധുരം, അതിൻ്റെ ടേസ്റ്റ് നമ്മൾ അറിയുന്നത്. പിന്നെ നമ്മൾ ഒരിക്കലും ആ ടേസ്റ്റ് മറക്കില്ല. ആ ടേസ്റ്റ് മരിക്കുവോളം നമ്മുടെ ഉള്ളിലുണ്ടാവും. അതുപോലെയാണ് എനിക്ക് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞതാണ്.
അതായത് പഞ്ചസാര പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു,
അതെ,
അതെ,
പക്ഷേ ഒരു പർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ
അല്ല, അതൊരു ഒരു അതൊരു അനുഭവമായിട്ട് നമുക്ക് മാറുകയാണ്, അതൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും.
മാറി മാറി.
അപ്പം ഞാനും ശരിക്കും യേശുവിനെ കുറിച്ച് പിന്നീടാണ്
അല്ല, അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, അത് എൻ
എന്താണ് അങ്ങനെ വിശ്വസിക്കുന്നത്?
അത് ദൈവം,
എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റിൽ വരണമല്ലോ.
ആ ഈ വൈദ്യശാസ്ത്രം അവരിതിനകത്ത് കീഴടങ്ങുകയും പിന്നെ അവർക്ക് യാതൊരു ഹോപ്പും ഇല്ലാന്ന് അവർ പറയുകയും ചെയ്യുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു പ്രതീക്ഷയില്ല. പിന്നെ പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വിശ്വസിച്ചങ്ങ് പ്രാർത്ഥിക്കുക. പിന്നെ കണ്ണുമടച്ച് നമ്മൾ നമുക്കിതൊരു നമ്മുടെ ഏറ്റവും വലിയൊരു ആവശ്യമായിട്ട് നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ അങ്ങ് ദൈവത്തോട് ഇത് പ്രാർത്ഥിക്കുമ്പോൾ
എന്നും എന്നും
അതെ, എന്നും എപ്പോഴും.
എപ്പോഴും.
അതിൻ്റെ ഒരു പവറാണ്. ഈ പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നപ്പോഴാണ്.
ദൈ ഈ മനുഷ്യനെ, പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിച്ച ഒരു സർവശക്തനായ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Correct. You you come to the point. അതായത് പ്രപഞ്ചശക്തിയാണ്.
അതെ,
അതായത് ഏതൊരു ദൈവമായാലും അത് പ്രപഞ്ചശക്തിയാണ്.
അല്ല, ഞാനൊരു മതത്തിൻ്റെ വക്താവോ മതത്തിൽ വിശ്വസിക്കുന്ന ആളോ അല്ല. ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് എന്നുള്ളത് ക്രിസ്തു സ്നേഹം എന്നുള്ള സംഭവമാണ്. ക്രിസ്തു ഒരിക്കലും നിന്നെപ്പോലെ നീ ക്രിസ്ത്യാനിയെ സ്നേഹിക്കൂ എന്നല്ല പറഞ്ഞിട്ടുള്ളത്.
അതെ
നിന്നെപ്പോലെ നീ മറ്റു മനുഷ്യരെ, മറ്റുള്ളവരെ, ഇവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ല. അത് നിന്നെപ്പോലെ നീ സ്നേഹിക്കണം. അതായത് ഒരു വ്യക്തി ഏറ്റവും അധികം സ്നേഹിക്കുന്നത് സ്വയമാണ്. ഞാൻ എന്നെയാണ് ഏറ്റവും അധികം സ്നേഹിക്കുന്നത്, അതിനകത്തൊരു ഒരു മാറ്റവുമില്ല.
അതെ.
ഓരോ വ്യക്തിയും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്നെ എത്രമാത്രം തീവ്രമായി സ്നേഹിക്കുന്നുവോ അതുപോലെ അതേ അളവിൽ മറ്റു മനുഷ്യരെ സ്നേഹിക്കുക. അവിടെ ജാതി മതവും നോക്കരുത്.
അപ്പം ജിഷ, വിശ്വാസം രക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ.